ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആക്ച്വലി ഞാൻ ഇപ്പോഴാണ് വീട്ടിലെത്തിയത്. അപ്പോൾ എനിക്ക് കുറേ പേര് ഷെയർ ചെയ്ത് തന്നിട്ട് കണ്ടു. ആ, പ്രണവ് പ്രണവ് കൊച്ചു, ആ, അല്ലെങ്കിൽ I mean PranavPraveen, അങ്ങനെ ആ ഒരു പ്രൊഫൈലിന്റെ അകത്ത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഗോ ആൻഡ് ചെക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് ഇത്രയും നേരം ഇരുന്ന് കാണുമായിരുന്നു. ലൈക്ക് ഞാൻ വരുന്ന വഴിയിലും അത് കണ്ടുകൊണ്ടാണ് വന്നത്. I was shocked. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ച് വീഡിയോ ചെയ്തതായിരുന്നു. ദാറ്റ് പ്രവീൺ അത് പറയാത്ത നന്നായി, അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ള ഇഷ്യൂവും കാര്യങ്ങളും പറയാത്ത നന്നായി, അല്ലെങ്കിൽ എന്റെ കുട്ടിക്കൊരു അഡ്രസ്സ് ഇല്ല, ആ ഒരു സാധനം പറയണ്ടായിരുന്നു. Because കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ശരിയാവും, ബാക്ക് ടു നോർമൽ ആവും. അപ്പം ഇത് വെറുതെ ആൾക്കാരുടെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കണ്ട എന്നുള്ളൊരു സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് I am very sorry to say that ഞാനത് തിരിച്ചെടുക്കുന്നു. കാരണം ഇന്ന് ഇപ്പം ആ, പ്രവീൺ ഇട്ട വീഡിയോ കണ്ട സമയത്ത് ആ, എന്താ പറയുക, നമ്മൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ആ, പിന്നെ സഹതപിച്ച് പരിഹസിക്കുന്നതിനോട് ഞാൻ യോജിക്കാത്തതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. ആ, നിങ്ങൾ എത്ര ആൾക്കാരത് കണ്ടിട്ടുണ്ട് എനിക്കറിയില്ല. ഞാനത് കാണുന്ന സമയത്തേക്കൊരു ട്വൻറ്റി വൺ ലാക്സോളം വ്യൂസ് അതിന് പോയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ എന്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മൊത്തം അത് കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ പോയിട്ട് കാണുക. ആസ് you know, എനിക്ക് ഈ വീഡിയോസ് സൈഡിൽ എഡിറ്റ് ചെയ്ത് വെക്കുന്ന ആ ഒരു മടി കാരണമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇപ്പം ആ, പ്രവീണിന്റെ വീഡിയോന്റെ അകത്ത് വിത്ത് എവിഡൻസ്, വിത്ത് പ്രൂഫാണ് അവർ വെച്ചിട്ടുള്ളത്. പ്രവീണിനെയും ആ, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മൃദുലേനെയും ഈ പറയുന്ന ആ, പ്രണവ് പ്രണവ് കൊച്ചു, അവരുടെ അച്ഛൻ, അമ്മ വെരി ബ്രൂട്ടലി, എന്താ പറയുക, സി ആ ഒരു എക്സ്പ്ലനേഷനിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ പറയുകയാണ്, അവർ തെളിവടക്കമാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കേരള പോലീസ്, പിന്നെ വുമൺ സെൽ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ ആരെങ്കിലും ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഘടനയിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയുകയാണെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ, അവർക്ക് സ്വമേധയാ കേസെടുക്കാൻ വേണ്ടി പറ്റും എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഞാൻ രണ്ട് മൂന്നാളെ വിളിച്ച് ചോദിച്ചു. കാരണം വിത്ത് എവിഡൻസ് ആണ് പ്രവീൺ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഒരു ആ, പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന, ആ, അതിനേക്കാൾ ഉപരി ആ ആ മൃദുല ഒരു സ്ത്രീയാണ്. അഞ്ച് ദിവസം എങ്ങനെയാണ് ഡ്യൂ ഡേറ്റിനുള്ളത്. ആ സമയത്താണ് ഈ പ്രണവ് കൊച്ചു, അതുപോലെ തന്നെ പ്രവീൺ എന്ന് പറയുന്നത് പറയുന്ന വ്യക്തിയുടെ അച്ഛൻ, ഇവരൊക്കെ കൂടിയിട്ട് ബ്രൂട്ടലി, ലൈക്ക് ഗാർഹിക പീഡനം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആഹ് ഇതെന്നൊക്കെ പറയുന്നത് പൂർണ്ണ ഗർഭിണിയായിരിക്കുക ഒരാളുടെ വയറ്റത്ത് ചവിട്ടുക, അവർ നിലത്ത് വീണ് കിടക്കുന്ന സമയത്ത് അത് മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ പ്രവീൺ പ്രവീണിനെ ആഹ് പിടിച്ചു വെച്ച് അടിക്കുക. അച്ഛൻ അച്ഛൻ കുറേ അടിച്ച്, അത് കഴിഞ്ഞ് അനിയൻ കുറേ അടിച്ചു. ആഹ് പ്രവീണിന്റെ ചുണ്ടും ഒക്കെ പൊട്ടി പോയി, ആളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി, ഉടുത്ത മുണ്ട് വരെ ആഹ് എന്താ പറയുക ഊരിയെടുത്തു എന്നൊക്കെ പറഞ്ഞ സമയത്ത് നമ്മളെന്താ എന്താ ഇപ്പം അതിനെ പറയല്ലേ. അപ്പം മൃദുലയൊക്കെ ആ വീഡിയോനകത്ത് കരയുന്ന കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടത് അത് എന്താ പറയുക, സങ്കടം തോന്നും. കാരണം ഗർഭിണിയാണ് ആള്. ആ ഒരു സമയത്ത് ഡ്യൂ ഡേറ്റ് അടുത്തിരിക്കുന്ന സമയത്ത് സ്വന്തം വീട്ടുകാരിൽ നിന്ന്, I mean ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണെങ്കിൽ പോലും അത് നമുക്ക് സ്വന്തം വീട്ടുകാരാണല്ലോ. നമ്മളങ്ങനെ ഹസ്ബൻഡിൻ്റെ ഇൻലോസ് അങ്ങനെ കാണേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് അവരുടെ മുന്നത്തെ വീഡിയോസും കാര്യങ്ങളും കണ്ടാൽ മനസ്സിലാവും മൃദുല അവരുടെ ഫാമിലിയായിട്ട് വെരി അറ്റാച്ച്ഡ് ആണ്. ഇപ്പം സെവൻ മന്ത് സെറമണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സ്വന്തം വീട്ടിൽ നിൽക്കാണ്ട് ഈ പ്രവീണിൻ്റെ ഫാമിലീൻ്റെ കൂടെയാണ് മൃദുല നിൽക്കുന്നത്. അതിന് വരെ എനിക്ക് തോന്നുന്നു നെഗറ്റീവ് കമൻസ് കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് മൃദുല. ഏഴാം മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ വീട്ടിലാണ് കുട്ടി നിൽക്കുന്നത്, കുട്ടി എന്താണ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് കമൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, ഓ she so lucky. കാരണം മേ ബി പ്രവീണിൻ്റെ ഫാമിലീൻ്റെ സൈഡിൽ നിന്ന് അത്രയും സപ്പോർട്ടും കെയറും ലവും ഒക്കെ കിട്ടുന്നതുകൊണ്ടായിരിക്കാം ആൾ സ്വന്തം വീട്ടിൽ നിൽക്കാണ്ട് പ്രവീണിൻ്റെ വീട്ടിൽ നിൽക്കുന്നതെന്നുള്ളത്. ഇന്ന് ആ വീഡിയോ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ കണ്ട സമയത്താണ് മനസ്സിലായത് ആൾ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട് മൃദുല ആൻഡ് പ്രവീൺ. അപ്പം അതിനകത്ത് പ്രവീൺ പറയുന്നുണ്ട്, കൊച്ചു ഒരു ആൽക്കഹോളിക്കാണ്, വെള്ളം അടിച്ച് വന്നിട്ട് മൃദുലേനെ കുറേ ചീത്ത വിളിക്കുമായിരുന്നു, പിന്നെ അടിച്ചു എന്നൊക്കെയുള്ള സാധനം. സി പ്രണവ്, നീയും ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളാണ്. ആ എന്നിരുന്നിട്ട് പോലും നീ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയുന്ന സമയത്ത് അതിപ്പോൾ ഞാൻ നമ്മളെപ്പോഴും പറയുന്ന പോലെ അല്ല, അത് ക്ലീശയായി പോയി. ഞാൻ ഇനിയും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാലും പറയാം, നമ്മുടെ നിയമത്തിനെയോ ഒന്നിനും ഒരു പേടിയില്ലാത്തതുകൊണ്ടാണ് പ്രണവേ നീ അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിൻ്റെ ഏജ് അങ്ങനെയായിരിക്കാം, എനിക്കറിയില്ല നിനക്ക് എത്ര വയസ്സാണെന്നുള്ളത്. What ever it is, നീയാണെന്നുണ്ടെങ്കിലും നിൻ്റെ അച്ഛനാണെന്നുണ്ടെങ്കിലും നിൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിലും ചെയ്തത് തെണ്ടിത്തരമാണ്. കാരണം അവർ തെളിവടക്കമാണ്. പ്രവീൺ ഒരു മണ്ടനാണെന്ന് ഞാൻ ഊഹിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇത്രയും ഓഡിയൻസ് വാച്ച് ചെയ്യുന്ന ഒരു ഏരിയയിൽ വന്നിട്ട് വെറുതെ ഒരു സാധനം പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തെളിവടക്കമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം Respected Kerala police and respected വനിതാ സെൽ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി മരിക്കാൻ നിൽക്കുന്ന സ്ത്രീകളോട്, അങ്ങനെ പ്രവർത്തിക്കുന്ന സംഘടനകളോടാണ് ദയവ് ചെയ്തിട്ട് നിങ്ങൾ സ്വമേധയാ പ്രണവിനെതിരെയും പ്രണവിൻ്റെ അച്ഛനെതിരെയും പ്രണവിൻ്റെ അമ്മയ്ക്കെതിരെയും നിങ്ങൾ കേസെടുക്കണം. എത്രയും പെട്ടെന്ന് കേസെടുക്കണം. അതുപോലെ തന്നെ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കി, നിങ്ങൾ വെറുതെ തീരുമാനം ഉണ്ടായെന്ന് പറഞ്ഞാൽ പോരാ, ചിലപ്പം പ്രവീൺ തന്നെ വന്ന് പറയുമായിരിക്കും തീരുമാനമുണ്ടായി എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ ഏരിയയിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ അപ്ലോഡ് ചെയ്യുക അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ, അത് ബെറ്റർ ആയിരിക്കും. കാരണം ഇതിപ്പോൾ ഓൾറെഡി ഇവരുടെ ഫാമിലി ഇഷ്യൂ അല്ല, ഇരുപത്തൊന്ന് ലക്ഷത്തോളം ആൾക്കാർ കണ്ടു എന്ന് പറയുമ്പം ഒരു വൈഡായിട്ടുള്ള ഓഡിയൻസിലേക്ക് ഈ ഒരു പ്രോബ്ലം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആൾക്കാർ നോക്കി നിൽക്കും, ആ ഇതിൻ്റെ അപ്ഡേറ്റ്സ് എന്തായി, ഓക്കെ ഫെർദറായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്താണെന്നൊക്കെ ഉള്ളത് ആൾക്കാർ നോക്കി നിൽക്കും. ഞാനടക്കമുള്ള ആൾക്കാർ നോക്കി നിൽക്കും. അതുകൊണ്ട് തന്നെ സ്വമേധയാ കേസെടുക്കുക. ഈ ഗാർഹിക പീഡനമൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞ ലൈക്ക് ഞാൻ കുറച്ച് മുന്നേ ഇവിടെ ഇരുന്ന് ഇത് കാണുന്ന സമയത്ത് എൻ്റെ അമ്മയടക്കം ചോദിച്ചു, ഓ ഇപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ, it exist എന്നുള്ള കാര്യം അത് ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ ഭർത്താവിൻ്റെ വീട്ടിലിങ്ങനെ വേറെ തന്നെ ആ വന്ന് കയറിയൊരു പെൺകുട്ടിയാണ് അങ്ങനെയൊക്കെ കാണാമെന്ന് പറയുന്നത് it worst bro. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ മുന്നത്തെ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് തോന്നും ഓ she so lucky, കാരണം പ്രവീണിൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ കെയർ ചെയ്യുന്നു. അപ്പം ഇപ്പോഴാണ് കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടുന്നത്. അല്ല മുന്നേ തന്നെ നമുക്കറിയാം, കാരണം നമ്മളും ഈ റീൽ ലൈഫിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ലൈഫിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. റീൽ വേഴ്സസ് റിയൽ എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് തലങ്ങളാണ്. സ്റ്റിൽ I feel sad എന്ന് പറയാൻ നോ, അത് മോശമാണ്. നമ്മൾ I feel sad എന്ന് പറയുന്നത് അത് പരിഹാസമാണ്. But still stay strong Mridu Mridula and Praveen. നിങ്ങൾ സ്ട്രോങ് ആയിരിക്കുക. കാരണം ഇപ്പം യൂട്യൂബ് കാര്യങ്ങൾ നിങ്ങൾ ഒരു ബേബി വന്നു കഴിഞ്ഞു, ഒരു ഹാപ്പി മൊമെൻ്റാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മൃദുല ഒരു വേറെ തന്നെ സ്റ്റേജിലേക്ക് കൂടിയായിരിക്കും കടന്നു പോകുന്നത്. And you are lucky Mridula to have Praveen. കാരണം ഇത്രയും വീട്ടുകാരിങ്ങനെ പറയുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഹസ്ബൻഡ് ഇപ്പം കല്യാണം കഴിച്ച ആളുടെ കൂടെ നിൽക്കാണ്ട് ഫാമിലീൻ്റെ കൂടെ, ഓ എനിക്ക് ബെറ്റർ ഓപ്ഷൻ ഫാമിലീൻ്റെ കൂടെ നിൽക്കുന്നതാണ് എന്ന് ചിന്തിക്കാണ്ട് he was with her, he is with her. അത് ലൈക്ക് നല്ലൊരു ഇതാണ്. You are lucky Mridula. ഇവർ ഇനിയിപ്പം പുതിയ വീടും കാര്യങ്ങളൊക്കെ എടുത്ത് മാറുന്നതായിരിക്കും ബെറ്റർ. ഇപ്പം ശരിയായാൽ തന്നെ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്ന വീട്ടിലേക്ക് കയറി പോകാന്ന് പറയുന്നത് it's not safe for you and your kid. ഇപ്പം കുട്ടിയായ സ്ഥിതിക്ക്. പിന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലുള്ള ഫേസ് രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊച്ചു സോറി പ്രണവ് പ്രണവൊക്കെ വന്നിട്ട് വീഡിയോസൊക്കെ എടുത്ത് പോയി, അല്ലെങ്കിൽ സുഖവിവരം അന്വേഷിച്ചിട്ടില്ല എന്നൊക്കെയുള്ള സാധനം. അതാണ്, അതങ്ങനെയാണ്. ലൈക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മളെ ഫേസ് നിലനിർത്താൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യും. It happens. പ്രണവിനൊക്കെ ഇനി കല്യാണം കഴിക്കുന്ന പെൺകുട്ടീൻ്റെ അവസ്ഥ വളരെ ദയനീയമാണല്ലേ. ഏ ഒരു നരകത്തിലേക്ക് കയറി ചെല്ലാൻ ഞാൻ റെഡിയാണ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ മാത്രമേ പ്രണവിനൊക്കെ ഇനി കല്യാണം കഴിക്കുള്ളൂ. കാരണം ഓൾറെഡി പ്രവീൺ പറഞ്ഞു വെക്കുന്നുണ്ട്, പ്രണവിന് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുള്ള ചിന്താഗതിയാണ്. സ്ത്രീ എന്ന് പറയുന്ന അല്ലെങ്കിൽ പെണ്ണെന്ന് പറയുന്നത് ഒരു അടിമയാണ്, അല്ലെങ്കിൽ വീട്ടിലൊക്കെ പണിയെടുത്ത് രണ്ട് കുട്ടികളൊക്കെ പ്രസവിച്ച് എൻ്റെ കാര്യങ്ങൾ നോക്കി എൻ്റെ കൊണകും അലക്കി ജീവിക്കുന്ന ഒന്നാണ് പെണ്ണ് എന്നുള്ളൊരു ധാരണയാണ് പ്രണവിനുള്ളത്. Shame on you Pranav. എടാ നീ ഈ ജനറേഷനിൽ ജീവി ജനറേഷനും പോട്ടെ, നീയൊക്കെ മനുഷ്യനാണോടാ? ഈ നിറവയറും കൊണ്ട് നിൽക്കുന്ന പെൺകുട്ടീനെയൊക്കെ ചീത്ത വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന പ്രവീണിൻ്റെ അച്ഛനോടാണ് തച്ച് കരണം പൊളിക്കേണ്ടത്, പ്രവീണിൻ്റെ അല്ല, പ്രണവിൻ്റെയാണ്. നിങ്ങൾ നോക്കി നിൽക്കെ ആ ഒരു ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയോട് നിങ്ങളുടെ മകൻ ഇത്രയും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തച്ച് കണ്ണ് പൊട്ടിക്കേണ്ടത് ഓൻ്റെതാണ്, പ്രണവിൻ്റെതാണ്. എടാ എജാതി അഭിനയടാ നിൻ്റെ റീസെൻറ്റ് വീഡിയോ. ഞാനത് ചെയ്യാൻ നിന്നാണ്, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പം തന്നെ it's been ten fifteen I guess. അപ്പം ഇപ്പോഴാണ് ഞാനിത് ചെയ്യുന്നുള്ളത്. അപ്പം നീയൊക്കെ നിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വന്നിരുന്ന് കുറേ കരഞ്ഞു കുറേ അഭിനയിക്കുന്ന കണ്ടുല്ലോ. ചിലപ്പം ഗ്ലിസറിനൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ചെയ്തതായിരിക്കാം. ആ വണ്ടർഫുൾ ആയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, പ്രണവിൻ്റെ ഫാമിലിയിലേക്ക് ഇനി കടന്നു പോകുന്ന അല്ലെങ്കിൽ പ്രണവിൻ്റെ ലൈഫിലേക്ക് കടന്നു പോകുന്ന പെൺകുട്ടിയോടാണ് welcome to the hell എന്ന് പ്രണവ് പറയും. സ്വാഭാവികം, what ever it is, അതൊക്കെ കണ്ടറിയാം. അതിനും തയ്യാറായിട്ടുള്ള എത്രയോ പെൺകുട്ടികൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. It's strange but it's okay. എന്ത് തന്നെയായാലും അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയുന്നു, PranavPraveen എന്ന് പറയുന്ന അക്കൗണ്ടിൻ്റെ അകത്ത് വിത്ത് എവിഡൻസ് ആണ് ഇവർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഗാർഹിക പീഡനം, പക്ക ഡൊമസ്റ്റിക് വയലൻസ് ആണ് ആ വീട്ടിൽ നടന്നിട്ടുള്ളത്. അതും ഒരു സ്ത്രീയോട്, ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയോട് ചെയ്യാൻ പാടില്ലാത്തതാണ് പ്രണവിൻ്റെ പ്രണവും പ്രണവിൻ്റെ അച്ഛനും പ്രണവിൻ്റെ അമ്മയും ചെയ്തിട്ടുള്ളത്. ദയവ് ചെയ്ത് സ്വമേധയാ കേസ് എടുത്തിട്ട് നിങ്ങളെ കൊണ്ട് മാതൃകയാവാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എന്നെ കൊണ്ട് അറിയില്ല. ഇതിലെങ്കിലും ഏ ഇതിലെങ്കിലും നിങ്ങൾ മാതൃകയായി കഴിഞ്ഞാൽ ഞാനടക്കം കൈയടിക്കാൻ റെഡിയാണ്.